അപ്പോൾ നമ്മൾ എയർ ലെയറിങ് ചെയ്ത് വെച്ച പേരക്ക നന്നായിട്ട് വളർന്ന് നല്ല രീതിയിലൊക്കെ വിജയിച്ച് കണ്ട് ഇതൊക്കെ ആദ്യം ഉണ്ടായ പേരക്കകളാണ്. എയർ ലെയറിങ് ചെയ്ത പാടുണ്ടായ പേരക്കകളാണ്. അത് ഇത്രയൊക്കെ വലിപ്പം ഉണ്ടാവുള്ളൂ, എന്നാലും ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഇത് കാണിക്കാൻ കാരണം ഇതിൽ മൂന്നെണ്ണം ഉള്ളത്, അതിൽ രണ്ടെണ്ണം നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ ഓരോന്നായിട്ട് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ടെണ്ണേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത് ഇനി പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ടൊരു വീഡിയോ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടൊരു വീഡിയോയും കൂടി എടുത്തതാണ്. പേരക്കൊക്കെ ഇത്ര വലിപ്പം വെച്ചതിൻ്റെ ദിവസം നമ്മൾ എടുത്തിട്ടില്ല, അപ്പോൾ ഒന്നെടുത്തതാണ്. എടുക്കാനുള്ള രീതിയിലായി. ഇനിയും വളരാണ്ട് തുടരെ തുടരെ കായ്ച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ വലിപ്പം കുറവാണ്, എന്നാലും ഇനിയും കൂടുതലായിട്ട് വലിപ്പം വെക്കാനുണ്ട്. പക്ഷേ ഇത് എയർ ലെയറിങ് ചെയ്ത് വെച്ച ഉടനെ ഉണ്ടായ പേരയ്ക്കായതുകൊണ്ട് കുറച്ച് വലിപ്പക്കുറവുണ്ടാവും, എന്നാലും ഇല്ലായില്ല, വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എവിടെ ഇതാ നിറയെ ഉണ്ടാവും. ഇതൊക്കെ വെച്ച ഉടനെ ഉണ്ടായതാ, പൊട്ടിക്കാറായി തുടങ്ങി. അപ്പോൾ നമ്മൾ എയർ ലെയറിങ് ചെയ്താലും ഉണ്ടാവും എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ആർക്കും വേണമെങ്കിലും ചെയ്യാം. വർഷക്കാലത്താണ് ഇത് ചെയ്യേണ്ടത്. നമ്മളിതിൻ്റെ വീഡിയോ ഒക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം മുമ്പ് ഇട്ടിരുന്നു. അപ്പോൾ മൂന്ന് തൈയാണ് നമ്മളുള്ളത്. അതിലിപ്പോൾ ഒരു ഒരു തൈയിന് ഓർഡർ അയക്കണം, ഇനി ഒന്നും കൂടി കൊടുക്കും. ഒന്ന് നമ്മളിവിടെ വെക്കാനുള്ളതാണ്, ഒന്നും നമ്മൾ കൊടുക്കില്ല, ഒന്നിനും കൂടി ഓർഡർ ഉണ്ട്. അപ്പോൾ ഇത് ഏത് പേരക്ക തൈയും നമുക്ക് ചെയ്യാം, കിലോ പേരക്ക വേണമെന്നില്ല. അതിലൊരു മുളകുണ്ട്, വാങ്ങുന്നവർക്കൊരു മുളക് ഫ്രീ ആണ്, മുളകിൻ്റെ തൈ. ദൂരെയുള്ളവരാരും ചോദിച്ചിട്ടൊന്നും കാര്യമില്ല, വലിയ ചട്ടിയാണ്, ഒരു നിവൃത്തിയുമില്ല. ഇനി ഇതിൻ്റെയൊക്കെ ലെയറിങ് ഇവിടെ വെച്ച് ചെയ്യുന്നത് തന്നെ നമ്മൾ അടുത്ത വർഷക്കാലത്തൊക്കെ നമ്മൾ ചെയ്ത് കാണിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഈ ടൈമിലൊന്നും കാണിക്കാൻ പറ്റില്ല. കണ്ടില്ലേ, അതവിടെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കമ്പിലൊക്കെ പേരക്കുണ്ടാവും.
ഇനി ഇത് പേരക്ക ഉണ്ടായിട്ട് വേണം, ഇത് കൂടുതലായിട്ട് ഉണ്ടായിട്ട് വേണം ഇത് ബുഷാക്കിയിട്ട് നിർത്താൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.